വാതിൽമുട്ടലിന്റെ ശബ്ദകോലാഹലങ്ങളുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ മുസ്ലിം സ്ത്രീകൾക്ക് ചിലതു പറയാനുണ്ട്. ഇസ്ലാമിക വേഷം ധരിച്ച് ആത്മാഭിമാനബോധത്തോടെ ജീവിച്ച ഞങ്ങളെ നിങ്ങൾ പുരോഗമനവാദക്കാർ ചാക്കിൽ പൊതിഞ്ഞ മതത്തിന്റെ അടിമകളെന്നും വിളിച്ചു പരിഹസിച്ചു. പക്ഷേ ഞങ്ങളത് കാര്യമാക്കിയില്ല. കാരണം നിങ്ങളുടെ കപടതന്ത്രങ്ങളെ തിരിച്ചറിയാനുള്ള വിവേകമാർജിച്ചവരാണ് ഞങ്ങൾ മുസ്ലിം സ്ത്രീകൾ. ആ ആർജിച്ചെടുത്ത വിവേകം പിന്നെയും പിന്നെയും നിങ്ങളെ അസ്വസ്ഥരാക്കിക്കൊണ്ടേയിരുന്നു. പെൺ സമൂഹത്തിന്റെ വസ്ത്രമഴിച്ച പുരോഗമനത്തിനു വേണ്ടി നിങ്ങൾ വിശ്രമമില്ലാതെ പണിയെടുത്തുകൊണ്ടേയിരുന്നു. എന്നാൽ കാലങ്ങൾക്കിപ്പുറം നിങ്ങളെല്ലാം ആട്ടിൻതോലണിഞ്ഞ ക്രൂരന്മാരായ ചെന്നായക്കളായിരുന്നുവെന്ന് അതാ നിങ്ങളുടെ ഭാഷയിലെ ഏറ്റവും വലിയ പുരോഗമനക്കാരികളായ സിനിമാക്കാരികൾ ഇന്ന് വിളിച്ചു പറയുന്നു. പാവം പുരോഗമന സ്ത്രീകൾ, നിങ്ങളുടെ ചതിയിൽ അവർ പെട്ടുപോയി. സിനിമാക്കാരികളുടെ ജീവിതാനുഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. കരുതലോടെ ജീവിച്ചില്ല എങ്കിൽ സ്ത്രീ പുരുഷനാൽ ചൂഷണം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ആധുനിക പുരോഗമനം സ്ത്രീ സുരക്ഷയ്ക്ക് ഒട്ടും അനുയോജ്യമല്ല. പുരുഷനെ പോലെ തൊഴിലവസരങ്ങളും ജീവിത സാഹചര്യങ്ങളും ലഭിക്കപ്പെടുമ്പോഴല്ല സ്ത്രീ ശാക്തീകരിക്കപ്പെടുന്നത്. മറിച്ച് പുരുഷൻ സ്ത്രീ പ്രകൃതിയെ ചൂഷണം ചെയ്യാതിരിക്കുകയും അവളോട് മാന്യമായി പെരുമാറിക്കൊണ്ട് സമൂഹത്തിൽ അവൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ അവസരം നൽകുമ്പോഴാണ് സ്ത്രീ ശാക്തീകരിക്കപ്പെടുന്നത്. മുസ്ലിം സ്ത്രീ എന്ന നിലക്ക് അഭിമാനത്തോടെ പറയട്ടെ, ഇസ്ലാം പെണ്ണിനോട് കരുതലോടെ ജീവിക്കാൻ കൽപ്പിച്ചു. ആണിനോട് പെണ്ണിനോട് ഏറ്റവും മാന്യമായി പെരുമാറാനും കൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്ന മുസ്ലിം സ്ത്രീയുടെ ജീവിതവും അന്തസ്സും അഭിമാനവും കളങ്കമേൽപ്പിക്കപ്പെടുകയില്ല.